ആയിട്ട് എന്റെ മുഖത്ത് നോക്കിയിട്ട് നടുവിരൽ ചൂണ്ടി കാണിച്ചിട്ട് ഒരുപാട് വൃത്തികെട്ട ജസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഞാൻ കാണിച്ചിട്ടില്ല.
ഞാൻ എന്റെ കണ്ണു കണ്ട് കണ്ടതുമാണ്. ഞാൻ പലർക്കും കാണിച്ചു കൊടുക്കാനും നോക്കിയിട്ടുണ്ട്, പക്ഷെ ആരും കണ്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് ക്യാമറ എങ്കിലും കണ്ടിട്ടുണ്ടാവും.
ഞാനിന്ന് ബി ബി ഷോയുടെ ലൈവ്, ഇന്നത്തെ ലൈവല്ല, ലൈവ് കണ്ടതും എപ്പിസോഡ് കണ്ടതും എല്ലാം കൂടെ വെച്ചിട്ട് എനിക്ക് മസ്താനിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. അതായത് പേഴ്സണലായിട്ട് ഇവിടുന്ന് ഗെയിമെല്ലാം കണ്ടേച്ച് കയറിപ്പോയവരാണ് അവർ. ജിഷിനും മസ്താനി അവരുടെ ഗെയിം എങ്ങനെയാണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ നെഞ്ചിൽ കൊള്ളണം എന്നുള്ള രീതിക്കുള്ള ഗെയിം അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവർ റിയാലിറ്റി ഷോയിൽ പോയി നിന്നിട്ട് അതല്ല, ഒരു ഗെയിം ഷോയിൽ പോയി നിന്നിട്ട് മൈൻഡ് ഗെയിം അതല്ല അവർ ചെയ്യുന്നത്. അവർ ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫിലേക്ക് കയറിയിട്ട് അവരെ കുത്തി നോയിക്ക് നോവിക്കണം എന്നുള്ള രീതിക്കുള്ളൊരു തന്ത്രമാണ് അവരെടുത്തിരിക്കുന്നത്. പക്ഷെ അത് ചീപ്പ് പരിപാടി എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അത് അവിടെ പോയി നിൽക്കുന്ന എല്ലാവരുടെയും ബാക്ക്ഗ്രൗണ്ട് ചിക്കിച്ചേന്ന് അത് പുറത്തിട്ട് വിളിച്ചു കൂവിയിട്ട് അത് എന്ത് ഗെയിമാന്നായി പറയുന്നത്. വളരെ മോശമാണ്. ഇവിടെ ഓൺലൈൻ മീഡിയയുടെ ഇൻ്റർവ്യൂവിൻ്റെ ഒരു നിലവാരമുണ്ടല്ലോ, ആ നിലവാര തകർച്ച എന്ന് പറഞ്ഞാൽ ഈ മസ്താനിയോടെയാണ് തുടങ്ങുന്നത് തന്നെ പറയാൻ പറ്റും. തൊപ്പിയുടെ കൂട്ടുകാരനെ വിളിച്ചിട്ട് അവൻ മറ്റുള്ളവരുടെ ബാത്റൂമിൽ ഒളിഞ്ഞു നോക്കിയതും മറ്റുള്ളവരുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കിയതും ചോദ്യം ചെയ്തിട്ട് ചിരിച്ച് പ്രോത്സാഹിപ്പിച്ച ഒരു ആങ്കറെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ വന്നാണെന്ന് വെച്ചാൽ അതിൻ്റെ തലതൊട്ടപ്പൻ എന്ന് പറയുന്നത്, അതായത് അതിൻ്റെ ഗുരു ഗുരു ആരാന്ന് ചോദിച്ചാൽ മസ്താനിയാണ്. അവിടെ നിന്നാണ് ആൾക്കാർ കോപ്പി അടിച്ച് പിന്നീട് വന്ന ആങ്കർമാർ ഇതുപോലെ ചെയ്ത് ഏത് വഴിയാ പോകുന്നവരെയും പിടിച്ച് ഇന്റർവ്യൂ ചെയ്യും. അതിലിപ്പോൾ അവരിൽ നിന്നൊരു മെസ്സേജ് നമുക്ക് കിട്ടണമെന്നോ അല്ലെങ്കിൽ അവരെ മാതൃകയാക്കണമെന്നോ അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞാലുള്ള സങ്കല്പം. അതെല്ലാം മാറ്റിമറിച്ച് താഴേക്ക് കൊണ്ടുവന്ന് വെറും ലോക്കൽ തറയാക്കി വെച്ചത് ആരാന്ന് ചോദിച്ചാൽ മസ്താനിയാണ്. ആ മസ്താനി അങ്ങനെ തന്നെ പറയാൻ പറ്റും. അത് തന്നെയാണ് ബിഗ് ബോസ് ഷോയിൽ പോയി ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചെന്ന ഉടനെ തന്നെ ശരിക്കും അവിടെ കുത്തിത്തിരിപ്പും നടത്തുന്നുണ്ട്. ബിന്നി മാത്രമല്ല കുത്തിത്തിരിപ്പ്, ശരിക്കും മസ്താനിയും കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ട്. ചെന്ന ഉടനെ തന്നെ രേണു സുധിയെ ചൊറിഞ്ഞു. അതെന്തിനാന്ന് ചോദിച്ചാൽ ഇവിടുന്ന് പോയ ഉടനെ ഇവിടെയുള്ള കുറെ പേർക്ക് രേണു സുധിയെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് സുധിച്ചേട്ടാ ഞാൻ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഒരു ട്രോളാകുകയും കളിയാക്കലും ഒക്കെയാണ്. അതുപോലെ തന്നെ വിധവാ കാർഡ് ഇറക്കുന്നു, പിന്നെ എന്താണ് മരിച്ചുപോയ ഒരാളെയും വെറുതെ വിട്, അതെല്ലാം പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടി ആദ്യം രേണു സുധിയെ ചൊറിഞ്ഞ് കയ്യിലെടുത്താണ്. അത് കഴിഞ്ഞിട്ട് പോയിട്ട് ബിഗ് ബോസിന്റെ നിയമങ്ങൾ മുഴുവൻ തെറ്റിച്ചു. പക്ഷെ അതൊരു ഉപകാരമാണ് ചെയ്തതെന്ന് ഞാൻ പറയാം. അതായത് അനുമോളോട് കരയരുതെന്ന് ഉപദേശിച്ചു. കാരണം ജനങ്ങൾക്ക് കരയുന്ന ഇഷ്ടമില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അയ്യോ എൻ്റെ പൊന്നെ, അതിനൊരു നന്ദിയുണ്ട് കേട്ടോ. അല്ലേ എപ്പോഴും അപ്പ അമ്മ എന്നും പറഞ്ഞല്ലേ ഈ കരച്ചിൽ. എനിക്ക് അനുമോളുടെ ബാക്കിയൊക്കെ സഹിക്കാം, കരച്ചിലും ഈ പാവെ കൊണ്ടുനടക്കും, തീരെ എനിക്ക് പിടിക്കുന്നില്ല. ബാക്കിയൊക്കെ എനിക്ക് സപ്പോർട്ടാണ് ഗെയിം. പിന്നെ അതിലും മണ്ടത്തരമുണ്ട്. ഞാൻ ബിഗ് ബോസിന്റെ റേറ്റിങ്ങിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്. അത്രയും വലിയ മണ്ടിയൻ ലോകത്ത് കണ്ടിട്ടില്ല. സ്റ്റാർ മാജിക്കിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലെന്ന് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അനുമോള്. ഏതായാലും ആ അനുമോൾക്ക് കുറച്ച് വിവരം ഓതിക്കൊടുത്തു. ഒന്ന് കട്ടപ്പയാണ് ശൈത്യ എന്നുള്ളത് ഓതിക്കൊടുത്തു. രണ്ടാമത് കരയരുത്, കരയുന്ന ജനങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ളതും പറഞ്ഞു കൊടുത്തു.
ആ രണ്ടൊരു ഉപകാരം ചെയ്തിട്ടുണ്ട്. ഇനി പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് റെനെ റെനെ ഒട്ടും തന്നെ ഇഷ്ടമല്ല. പക്ഷേങ്കിൽ ചീവീട് പോലെ ഇങ്ങനെ നിൽക്കും, അതൊക്കെ ഇതാണ്. പക്ഷേങ്കിൽ ഈ മസ്താനി റെനയും കൂടെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് മസ്താനിയെ ഇഷ്ടമില്ലാത്തത് എന്താണെന്ന് വെച്ചാൽ റെനെ അതൊരു പ്രത്യേക തന്ത്രമാണ് കേട്ടോ. അതായത് ഒരു വളരെ മസ്താനിയുടെ പ്രായത്തിൻ്റെയും മുകളിൽ നിൽക്കുന്ന ചില ആൾക്കാരുടെ ഒരു രീതിയാണ് മസ്താനി കാണിച്ചത്. അതായത് മറ്റുള്ള ആൾക്കാരും കാണുകയില്ല. റെന നോക്കുമ്പോൾ മിഡിൽ ഫിംഗർ കാണിക്കുക, അതുപോലെ ഓരോ ഗോഷ്ടി കാണിക്കുക. ഇന്നലെ അറബിക്കുഞ്ഞെന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഈ അറബിക്കുഞ്ഞെന്ന് വിളിച്ചത് എവിടം വരെ എത്തിയെന്ന് നിങ്ങൾ ഓർത്തേ. നമുക്ക് ആർക്കും അറിയത്തില്ലാത്ത കാര്യം കണ്ട റെനയുടെ അമ്മയുടെ ഉപ്പ അങ്ങാണ്ട് അറബിയാണെന്ന്. അപ്പൊ ആ കൊച്ചിനെ എങ്ങനെയൊക്കെയാണ് അതിനെ ഉപദ്രവിച്ചത്. അതുപോലെ ആരും ആരേലും ഒന്ന് വിളിച്ച് കാണിക്കും നിസ്സഹാവസ്ഥയൊന്ന് ഓർത്തേ റെനയുടെ. റെന ചീവീടാണ് സമ്മതിച്ചു. പക്ഷേ റെനെ കയറി ഈ മിഡിൽ ഫിംഗറൊക്കെ കാണിക്കുക, അതുപോലെ റെനയുടെ പാർട്ട്ണറെ വെച്ച് പറയുക, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് ആ കൊച്ചിന്റെ പുറകെ നടന്ന് ടോർച്ചർ ചെയ്യുമ്പോൾ അതിനത് ആരേലും വിളിച്ചത് ഇത് കണ്ടോ മസ്താനി ഇങ്ങനെ കാണിക്കുന്നു, കാണിക്കാൻ പറ്റില്ല, കാണിക്കാൻ വിളിക്കുമ്പോൾ തന്നെ മസ്താനി മാറ്റും. അപ്പൊ എന്ത് ചെയ്യണം, ലാലേട്ടൻ വരുമ്പോൾ എന്ത് പറഞ്ഞാലും മസ്താനി കാണിക്കുന്ന ഈ വൃത്തികേടുണ്ടല്ലോ, ഈ വൃത്തികേടൊന്ന് എടുത്ത് കാണിക്കണം. അതിലൂടെ മസ്താനിയുടെ ആ ഒരു ക്യാരക്ടറാണ് അവിടെ വെളി വരുന്നത്. ആരും ഇല്ലാതെ ആരും കാണാതെ ഇരിക്കുമ്പോഴത്തേന് അതൊരു ഇതൊരു ഗെയിമായിട്ട് പറയാൻ പറ്റുമോ? ഇത് അവരുടെ ഒരു ഗെയിമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എന്തിനാണ് ഇങ്ങനെ ഗെയിം കളിക്കുന്നത്? ആരെയും കാണിക്കുന്നില്ല, ക്യാമറയൊന്നും കാണണമെന്നില്ല, നമ്മൾ ആരും കണ്ടിട്ടില്ല റെനയെ ഇങ്ങനെ കാണിക്കുന്നത്. ആരും കാണാതെ റെനയെ മാത്രം ഇൻസൾട്ട് ചെയ്യുക, അതൊക്കെ എന്താണ്? അത് എന്ത് വൃത്തികെട്ട സ്വഭാവമാണ്. മസ്താനിയെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല പേഴ്സണലായിട്ട്. ഇന്നലെ രാവിലെ ലൈവ് തുടങ്ങുമ്പോൾ നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് അനീഷ് പറയുന്നുണ്ട് വൈൽഡ് കാർഡ് എന്ന് വന്നവരെ എവിടെ പോയി, നട്ടല്ലില്ലേ ഒളിച്ചിരിക്കുന്നോ എന്നൊക്കെ ചുമ്മാ ചോദിക്കും. ഉടനെ തന്നെ ഈ പെങ്കൊച്ച് മസ്താനി പേഴ്സണൽ ലൈഫ് എടുത്തിരുന്നത്, അത് പറയുമെന്ന് പേടിയുണ്ടോ? ഉടനെ എൻ്റെ പേഴ്സണൽ ലൈഫ് നട്ടലുള്ള ആര് വേണമെങ്കിലും പറഞ്ഞോളാൻ വെല്ലുവിളിക്കുന്നുണ്ട് അനീഷ്. എന്താണ് ഈ ഡിവോഴ്സായ കാര്യമല്ലേ, അത് ആരാണെ പറഞ്ഞോന്നുള്ള പറയുന്നുണ്ട്. അപ്പം മസ്താനിക്ക് മിണ്ടാട്ടില്ല. ഉടനെ തന്നെ ജിഷിൻ, ജിഷിനും ഇതേ പാതയിലാണ് പോകുന്നത്, പേഴ്സണലായിട്ട് കുത്തുക എന്നുള്ള പാതയിലാണ് പോകുന്നത്. ജിഷിൻ ചുമ്മാ അതല്ല ഇവന്റെ ഭാര്യ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞു. ആറ് വർഷമായിട്ട് ഈ ജിഷിൻ എന്ന് പറയുന്ന ആളുടെ മകനെ വരത കാണിക്കുന്നില്ല. വരത ഭാര്യ അറിയാലോ, സിനിമാ നടിയായും സീരിയൽ നടിയായും ഒക്കെ നമുക്കറിയാവുന്ന വരതയാണല്ലോ ഈ ജിഷിന്റെ ഭാര്യ. പുള്ളിക്കാരി മകനെ ആറു വർഷമായിട്ട് കാണിച്ചിട്ടില്ലല്ലോ എന്ന് ലക്ഷ്മി അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. ഇത്രയും വലിയ കരട് കോല് തന്നെ കണ്ണിൽ കിടക്കും, മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ പോകുന്ന ജിഷിൻ. ഇവരെല്ലാം പേഴ്സണലായിട്ടാണ് ചെയ്യുന്നത്. എന്തേലും പറഞ്ഞാൽ ഡെമോ കാണിക്കുക ഡെമോ കാണിക്കുക എന്ന് പറഞ്ഞ് ജിഷിൻ്റെ ആകാം. ഇവിടുന്ന് കളി കണ്ടേച്ച് കയറിയ ഇവരുടെ രണ്ടുപേരുടെ ഈ രണ്ടുപേര് പിന്നെ സാബുമോൻ എന്ന് പറയുന്നത് അത് എന്തിനാ അവിടെ പോയെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. പുറത്തുനിന്ന് അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളെയൊക്കെ സോപ്പിടാൻ പോയ പോലെയാണ് തോന്നുന്നത്.
അല്ലാതെ വലിയ ഉപകാരമൊന്നും തോന്നുന്നില്ല. പിന്നെ പറയേണ്ടത് മസ്താനിയുടെ കാര്യം. രണ്ടാമത് ശൈത്യയുടെ കാര്യം. ശൈത്യയുടെ കാര്യം അത് പൊളിച്ചു കൊടുത്തത് നന്നായി. പക്ഷേ പുറത്തുള്ള കാര്യമൊന്നും അകത്ത് എന്ന് പറഞ്ഞാൽ ആ ഗെയിം അങ്ങ് മാറിയല്ലേ. ശരിക്കും പറഞ്ഞാൽ അനുമോള് ശൈത്യയെ വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോവുകയും ശൈത്യ കിട്ടുന്ന അവസരങ്ങളിൽ മുഴുവൻ കട്ടപ്പ പണി ചെയ്യുകയും ചെയ്തിരുന്ന കുറെ കാണാനുണ്ടായിരുന്നു. പുറത്തിറങ്ങുമ്പോൾ ശൈത്യക്ക് കുറ ശൈത്യക്ക് തന്നെ കാണാനുണ്ടായിരുന്നു. ഇതിപ്പോൾ ശൈത്യക്ക് മനസ്സിലായി കട്ടപ്പ എന്നുള്ള പേര് പുറത്ത് വീണു എന്ന് മനസ്സിലായി. അത് വെച്ചാണ് ശൈത്യ ഇന്നലെ അപ്പുറം ശൈത്യ ചെന്ന് കുറ്റം പറയുന്ന ഗാങ്ങിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ അനുമോളുടെ കാര്യം എന്തേലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്? അവരൊന്നേ പറഞ്ഞിട്ടില്ല. പക്ഷെ നോമിനേഷന് മുഴുവൻ വന്നത് കട്ടപ്പയാ. പിന്നെ നിന്ന് കുത്തുന്നുള്ളത് തന്നെയാണ് നോമിനേഷന് വന്നത്. ബുദ്ധിയുണ്ടാ മനസ്സിലാക്കാൻ ശൈത്യക്ക്. ഏതായാലും ശൈത്യയെ ശരിക്കും അനുമോളെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കൂടിയാലും അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളാണെങ്കിലും ലൈഫിൽ ഒഴിവാക്കേണ്ട ഒരു ഫ്രണ്ടാണ്. അതൊരു ആപത്ത്, നമുക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കേണ്ട കാലത്ത് നമ്മൾ ഉറ്റമിത്രമായിട്ട് തരുന്നവർ അപ്പം തന്നെ എനിക്കിതിലൊന്നും പങ്കില്ലെന്നും പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിടുകയല്ലേ. ഞാൻ എനിക്കിതൊന്നും അറിയില്ല, അല്ലാതെ പിന്നീന്ന് കുത്തുക എന്ന് പറഞ്ഞാൽ അവിടെ കേട്ടത് ഇവിടെ ചെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയല്ല ശൈത്യയുടെ കളി. ശൈത്യ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ശൈത്യയുടെ ആവശ്യം അനുമോൾക്ക് വരുന്ന ഒരു അവസരം വന്നാൽ ആ സമയം ശൈത്യ അപ്പം തന്നെ അത് ഒഴിവാക്കും. എനിക്കറിയത്തില്ല, ഞാനങ്ങനെയൊന്നുമല്ല, ഞാൻ കണ്ടിട്ടില്ല, അല്ലെ ഞാൻ അവളോട് പറഞ്ഞ അങ്ങനെ പറയരുന്നു, ഇങ്ങനെ പറഞ്ഞ അപ്പം തന്നെ അനുമോളെ ഒഴിവാക്കും. എന്നിട്ട് ഇമേജ് എന്താന്ന് ചോദിച്ചാൽ അനുമോളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പൊ ഇന്നലെ ജയിലിൽ ജിസേലും അനുമോളും ഒക്കെ കിടക്കുമ്പോഴത്തേനും അനുമോള് പറയുന്നുണ്ട്, നിന്റെ കൂട്ടുകാർ പോലും നിന്നെപ്പറ്റി നല്ലത് പറയുന്നില്ലല്ലോ എന്ന് ആ പേരേന ചോദിക്കുമ്പോഴത്തേനും അവൾ എൻ്റെ പുറകെ നടന്നല്ലേ എൻ്റെ കൂട്ടുകാരി എന്ന് അങ്ങനെ പറഞ്ഞ് ഒഴിവാകുന്നുണ്ട്. അപ്പം നീ നീ എൻ്റെ കൂട്ടുകാരിയല്ലേ, ഇനി എന്നാ ഫ്രണ്ട്സ് ഇല്ല എന്നത് നിങ്ങൾ പ്രൊമോയെ കണ്ടില്ലേ ശൈത്യ പറയുന്നത്. നല്ല കാര്യം, ശൈത്യയെ പോലെ ഒരു ഫ്രണ്ട് യഥാർത്ഥ സ്വഭാവമാണെങ്കിൽ എന്ത് പറയാൻ പറ്റില്ല, ഗെയിം ഷോ ആയതുകൊണ്ട് ഇതാണ് ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്നൊന്നും വിലയിരുത്താൻ പറ്റില്ല. ഇത് യഥാർത്ഥ സ്വഭാവമാണെങ്കിൽ കട്ടപ്പ തന്നെയാണ് ശൈത്യ, നമുക്ക് ഒരാളും കൂട്ടാൻ കൊള്ളുകയില്ല. പിന്നെ എനിക്കിവിടെ ബിന്നിയെ കുറിച്ച് പറയാനുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളായിരുന്നു ബിന്നി. ഷാനവാസിനെയൊക്കെ എനിക്കിഷ്ടം. അതിൽ ബിന്നി ശരിക്കും റീൽസ് എടുക്കുക, നോബിളുമായിട്ട് കിച്ചണിലുള്ള വർക്കും അതും ഇതൊക്കെ കാണിക്കുക, ഒരു ക്യൂട്ട് പെൺകുട്ടി, അങ്ങനത്തെ ഒരു ഇഷ്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന. പക്ഷേ എങ്കിൽ ഇപ്പൊ പോയിട്ട് ഗെയിമിന്റെ ഭാഗമായിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയാണോ ഈ കുത്തിത്തിരിപ്പിന്റെ റാണിയായിട്ട് അവതരിക്കുന്നത് എനിക്കറിയില്ല, അതോ ഇത് റിയൽ ക്യാരക്ടറാണോ? പക്ഷെ റിയൽ അല്ല, ഗെയിമിന് വേണ്ടിയാണ് ഇവർ ചെയ്യുന്നതെന്നൊക്കെയാണ് ഷോയോട് അനുബന്ധിച്ച് പറയുന്നത്. പക്ഷെ എത്ര പേർക്ക് അതിനെ അത് ഗെയിമാണ്, അങ്ങ് അത് അവരുടെ ക്യാരക്ടറല്ല, അവരതിനെ അതിനുവേണ്ടി ചെയ്യുന്ന എന്നൊക്കെ എത്ര മലയാളികൾ മനസ്സിലാക്കും. ആര്യ ബഡായി, ബഡായി ആര്യ മുകേഷ് ഏട്ടനും മറ്റേ ആരാ പിഷാരടിയൊക്കെ ആയിട്ട് ആ പരിപാടി അവതരിപ്പിച്ചു, ബഡായി ബംഗ്ലാവ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ആര്യ എന്തോ ഒരു ഇഷ്ടമായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഈ ഒരു ഷോയിലോട്ട് പോയി പിന്നീട് ഇപ്പോഴും ആര്യയുടെ കമന്റ് ബോക്സ് നോക്കിയാൽ ഒരു രാജവെമ്പാല എന്നുള്ള വാക്കാണ് ആര്യക്ക് വീണ പേരാണത്. ആര്യവെമ്പാല, രാജവെമ്പാല, വിഷം എന്നൊക്കെ പറഞ്ഞ് വീണ ബിഗ് ബോസ്.
ആര്യ ഇപ്പോഴും പറയുന്നുണ്ട് ജീവിതത്തിൽ ഏറ്റവും എടുത്ത തീരുമാനങ്ങളെ മോശമായി പോയത് ബിഗ് ബോസിൽ പോയതാണ്. ഇമേജേ പോയി. ആ ഇമേജിൽ നിന്ന് കയറി വരാനൊന്നും മാറി വരാൻ സാധിക്കുന്ന പോലുമില്ല. അത്രയും ജനങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആളായിരുന്നു ആര്യ. അതേപോലെ ബിന്നിയുടെ ഒരു അവസ്ഥ പോകുന്ന കേട്ടോ, സഹതാപം തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ കാശ് ഇവർക്കൊക്കെ പ്രസക്തി ഉള്ളതാണല്ലോ, ഓൾറെഡി ഉള്ള ബിന്നിക്കൊക്കെ. പിന്നീട് ഈ ബിഗ് ബോസ് ഷോയിൽ പോകുന്നുണ്ട് കാശിന് വേണ്ടി പോയതാ. ഈ കാശും മേടിച്ചുകൊണ്ട് തിരിച്ചു വരുമ്പോഴത്തേന് നാട്ടിൽ കിട്ടിയിരിക്കുന്ന പേര് കുത്തിത്തിരിപ്പിന്റെ റാണി. അക്ബർ ആ പാട്ടും പാടി. പിന്നെ കുട്ടി ആ കുട്ടി ചെയ്ത് വെക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഓരോരുത്തരുടെയും കൂട്ടത്തിൽ പോയിരുന്നിട്ട് തിരി കൊളുത്തുക തിരി കൊളുത്തുക എന്നുള്ള പരിപാടിയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഗെയിമിന്റെ ഭാഗമായിട്ടാണോ എന്നറിയില്ല, അതോ യഥാർത്ഥ ക്യാരക്ടറാണോ എന്നറിയില്ല. എന്താണേലും പുറത്തിറങ്ങുമ്പോൾ ഇനി വീഴാൻ പോകുന്ന പേരും ഇതാണ്. ഈ ഒരു ഇമേജിലൂടെ കാണുകയും ചെയ്യും. ചുമ്മാതല്ല ബിഗ് ബോസ് എന്ന ഷോയിൽ പോയിട്ട് പല സെലിബ്രിറ്റീസും പുറത്തിറങ്ങി കഴിഞ്ഞ് പിന്നെ അവരുടെ ഭാവി പോയ മാതിരി പിന്നെ സോഷ്യൽ മീഡിയ പോലും കാണാതാകുന്ന ചരിത്രമാണ് നമ്മൾ ഇതിന് മുന്നേ. അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി ലൈഫേ പോകുന്നു, ഡിവോഴ്സ് ആവുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്. ബിന്നിക്ക് ഇങ്ങനെ വന്നതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. ബിന്നി അത്ര ക്യൂട്ടായിട്ട് നടന്നൊരു സാജൻ സൂര്യയായിട്ടൊരു സീരിയലുണ്ടല്ലോ, ഗീതാഞ്ജലിയോ ഗീതു, ആ ക്യാരക്ടറിന് അവർ തമ്മിലുള്ള റീൽസൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നിക്കൊണ്ടിരുന്നു. നല്ലൊരു പെങ്കച്ചായിട്ട് തോന്നി, നശിപ്പിച്ച് കളഞ്ഞ്, കംപ്ലീറ്റ് നശിപ്പിച്ചു. പിന്നെ മസ്താനിയൊക്കെ ഓൾറെഡി ഇങ്ങനെ തന്നെയാണ്. മസ്താനി ഈ ഇന്റർവ്യൂ ചെയ്ത് കൂടുതൽ പോകാനൊന്നുമില്ല. അതിൽ നിന്ന് മാറി ആ ഇന്റർവ്യൂ അവർ പറഞ്ഞിട്ട് ചാനലുകാർ പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അതിൽ നിന്ന് മാറി ഒരു നല്ല ക്യാരക്ടർ ആണോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ട കാര്യമേ ഉള്ളായിരുന്നു. പക്ഷെ ആ ഇന്റർവ്യൂ ചെയ്യുന്നതിനെക്കാട്ടും മോശമായ ക്യാരക്ടറാണ് മസ്താനി എന്നുള്ളത് മസ്താനി ഇപ്പം ഷോയിൽ പോയി തെളിയിച്ച് കളഞ്ഞു. കാരണം കുത്തി നോക്കിയാൽ മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫാണ് പുള്ളിയുടെ കണ്ടന്റ്. കാരണം ഇന്റർവ്യൂവിൽ അങ്ങനെയാണല്ലോ, ഈ പേഴ്സണൽ ലൈഫിലോട്ട് നുഴഞ്ഞു കയറി നുഴഞ്ഞു കയറി ചോദ്യം ചോദിച്ച് ചോദിച്ച് ആസ്ഥാനത്തുള്ള ചോദ്യം ചോദിക്കുന്ന അതേ രീതി തന്നെ അവിടെ പോയിട്ടും അത് തന്നെയാണ്. അനീഷ് വെല്ലുവിളിച്ചപ്പോൾ പിന്നെ മറുപടി ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് പറയാനുള്ളത് ഈ ഷോയിൽ ഈ പ്രാവശ്യം എല്ലാവരും പേഴ്സണലായിട്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നവരല്ലാതെ മാരാരുടെ സീസണെ പോലെ ഒരു വഴക്ക് പിടിച്ച അപ്പം തന്നെ കൂട്ടുകൂടി അവരെല്ലാ പ്രശ്നം അവസാനിപ്പിച്ച് അല്ല കൂടുതൽ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുമായിരുന്നു മാ മാരാറുടെ. പക്ഷേ ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഇവർ റിയാലിറ്റി ഷോയാണെന്നോ ഗെയിം ഷോയാണെന്നോ എപ്പോഴും ബിഗ് ബോസ് ഇവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പോലും അവർക്കത് ഓർമ്മയില്ല. എല്ലാവരും പേഴ്സണലായിട്ട് എടുക്കുക ചെയ്യുന്നത്. ഇന്നലെ ഷാനവാസും അക്ബറൂടെയൊക്കെ കൂട്ടുകൂടിയിട്ടുണ്ട്. അക്ബറിന്റെ ക്യാരക്ടർ വെച്ച് അത് എത്ര നാൾ നിൽക്കുമെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അതുപോലെ രണ്ടുപേര് അടി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, അനീഷ് എന്ന വ്യക്തി മാത്രമേ ഈ അടി ഉണ്ടാക്കുന്നവരുടെ നടുക്ക് കയറി നിന്നിട്ട് ഫിസിക്കൽ അസാൾട്ടിലേക്ക് റോക്കിയും സിജോയും പോലെ ആവാതിരിക്കാൻ അനീഷ് നോക്കും. പക്ഷെ മറ്റുള്ളവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആര് തമ്മിൽ അടി ഉണ്ടാക്കിയാലും ഒരാൾ പിടിച്ചു മാറ്റില്ല, രണ്ടവന്മാരടിച്ചാൽ ഒരാൾ പൊക്കോളുമല്ലോ, അത്രയും ശല്യം ഒഴിഞ്ഞല്ലോ എന്നോർത്ത് മാത്രം നിൽക്കുന്നവരാ. ഗെയിം ഷോ ആകുമ്പോൾ അങ്ങനെ അപ്പാനി നിവിൻ്റെ പുറകെ ഓടിയ ഓട്ടം നിങ്ങൾ നോക്കുന്നില്ലേ? പിടിക്കരുതെന്ന് പറയുന്നത് ഓടിയോന്ന് ചോദിച്ചാൽ ഓടി, എന്നാൽ നിവിനെ തൊടണോന്ന് ചോദിച്ചാൽ തൊടരുത്, അങ്ങ് പിടിച്ചു നിർത്തരുത്, ആ രീതിക്കാണ് അപ്പാനി ഓടി. എല്ലാവരും ഡബിൾ സ്റ്റാൻഡുകാരാണ് സത്യത്തിൽ.
ഈ ഷോയിൽ വന്നിട്ട് ഇവര് ഇവരുടെ യഥാർത്ഥ സ്വഭാവമാണ് കാണിക്കുന്നതെങ്കിൽ ഈ ഈ പ്രാവശ്യത്തെ കാര്യം ഞാൻ പറയുന്നത്, ഈ പ്രാവശ്യം സീസൺ സെവനിൽ പോയവരുടെ എല്ലാവരുടെയും പുറത്തിറങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ വേറൊരു ഇമേജിൽ. ഇപ്പൊ അക്ബർ പാട്ടുകാരൻ എന്നുള്ള രീതിക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. എൻ്റെ പൊന്നോ അവിടെ പോയി കാണിച്ചു കൂട്ടിയത് വെച്ച് പിണക്കം. അതേപോലെ തന്നെ ബിന്നി, അങ്ങനെ മസ്താനി, ഇനിയും പോരാനുണ്ട് ജിഷിൻ, ഒക്കെ ഓരോരുത്തരുടെ ക്യാരക്ടർ മറ്റൊരു രീതിയിൽ ഇമേജുമായിട്ടായിരിക്കും തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.